അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഹായ് കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് കടയിൽ സനമോളെ കാണാണ്ടല്ലേ. അപ്പോൾ ഞാൻ കടയിലേക്ക് വന്നപ്പോൾ കുറച്ച് കഴിഞ്ഞ് സനമോള് അയൽവാസി വീട്ടിലെത്താൻ്റെ കൂടെ വന്നതാണ് കേട്ടോ.
ഏ റന്നാനോ
അപ്പോൾ റന്നുമോനും ഉണ്ട് കടയിൽ. അവനെ ഞാൻ പിന്നീട് പോയി കൊടുന്നതാണ്. അപ്പോൾ ഇന്ന് കടയിലേക്ക് വന്നപ്പോൾ ഉമ്മാക്ക് വയ്യല്ലോ. ഉമ്മ അവിടെയൊക്കെ ഇറങ്ങി നടക്കണ്, വീട്ടിൽ പുറത്തുണ്ട്, കുട്ടിയുണ്ട്, അപ്പുറത്തെ വീട്ടിൽ മുറ്റത്ത് നടക്കുന്നുണ്ട്.
റന്നാനോ
കുറേ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അതേപോലെ ഉമ്മ ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയൽവാസി വീട്ടിലെ ഇത്താ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ അവളെ കൂടെ ഇറങ്ങിപ്പോന്നു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങോട്ട് കൊടുന്ന്. രണ്ടാളും കൂടി ആകുമ്പോൾ ഉമ്മാക്ക് നോക്കാനും നോക്കാനും കിട്ടൂല. ചെറുത് അവിടെ ഉണ്ട്, ഈ പോയി നോക്ക് പറഞ്ഞ് ഉമ്മ ആദ്യമാതിരി വെളിയിലേക്ക് ഇറങ്ങുന്നു. അപ്പം ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന് കണ്ടപ്പോൾ റെന്നുമോൻ്റെ ഓരോ ഗോഷ്ടികളാണ് കേട്ടോ അതൊക്കെ. അവൻ ഓരോരോ കോമഡി കാട്ടിക്കൊണ്ടിരിക്കണ്ട, ആള് ഭയങ്കര കോമഡിയാണ്. അപ്പം അവൻ്റെ ആക്ഷനും എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അറിയാം ഞാൻ ഫോണിൽ വീഡിയോ എടുക്കുകയാണെന്ന്. അപ്പോൾ ഇവന് നല്ല പോലെ ഇരിക്ക്, ഉമ്മ വീഡിയോ എടുക്കട്ടെ എന്ന്. അപ്പം അവ അവൻ്റെ ഓരോരോ കോമഡിയാണ്. അപ്പോൾ ഇവിടെ തൊട്ടടുത്ത റൂമൊക്കെ കാലിയായിരുന്നല്ലോ. അപ്പോൾ ആ കടയിൽ അക്ഷയ കേന്ദ്രം വരുന്നുണ്ട് കേട്ടോ, ഗവൺമെൻറ് അക്ഷയ കേന്ദ്രം വരുന്നുണ്ട്. ഞാൻ കുറേ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അപ്പുറത്തെ റൂം കാലിയാണ്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കണതാണ് കേട്ടോ കാണുന്നത്. ഇതാ കണ്ടോ, അവിടെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്, പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ പുതിയൊരു കട വരാൻ പോവാണ്, അക്ഷയ കേന്ദ്രമാണ്.
റന്നോ
അതിന് ബിസ്ക്കറ്റ് കൊടുക്കുകയാണ്.
വേണ്ട.
മോൾക്ക് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞപ്പോൾ മോൾക്ക് ബിസ്ക്കറ്റ് വന്നു. അപ്പോൾ ഒരു ബിസ്ക്കറ്റ് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം ഇന്ന് കടയിൽ നിന്ന് വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാനങ്ങനെ ക്യാമറ അവിടെ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കടയിലല്ലേ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മളെ ജോലിയും അതിൻ്റെ കൂടെ വീഡിയോയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ നിത്യജീവിതവും ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചില ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു, എന്താണ് വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കണത്, എന്താ നിങ്ങൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കണതെന്ന്. അപ്പോൾ എൻ്റെ ജീവിതമാർഗം കൂടിയാണ്. എനിക്ക് മാനസിക രോഗിയായൊരു ഉമ്മയാണുള്ളത്. അപ്പോൾ ഉമ്മേനെ ഇടയ്ക്കിടയ്ക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകലും ചിലവും വണ്ടി വാടകയും മരുന്നിൻ്റെ ചിലവും എല്ലാം. പിന്നെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മളെ കടയിലെ വർക്ക് ഇതൊരു ചെറിയ കടയാണ്. അപ്പോൾ അതുകൊണ്ടൊന്നും ആവില്ല ജീവിതമാർഗം. അപ്പോൾ എനിക്ക് കുറച്ചൊന്നുമല്ല ചിലവ് കാര്യങ്ങൾ, ഞങ്ങളെല്ലാവരും വയറും കഴിയണ്ടേ, വാടകയും കൊടുക്കണം, പിന്നെ വെള്ളമൊക്കെ വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാണ്. പിന്നെ വീട്ടിൽ മോട്ടർ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ കറണ്ട് ബില്ല് വാട്ടർ അതോറിറ്റിയുടെ വെള്ളമാകുമ്പോൾ അത് ടാങ്കിൽ വന്ന് കയറും. പിന്നെ മോട്ടറിനാണെങ്കിലും കറണ്ട് ബില്ല് കാര്യങ്ങൾ വാടക എല്ലാം നമ്മളെ ജീവിതമെല്ലാം ജീവിതത്തിലെ എല്ലാവിധ കാര്യങ്ങളും നടന്നു പോകണ്ടേ. ചിലവും ഡ്രസ്സും കാര്യങ്ങളും അസുഖം വന്നാൽ മരുന്നും അതിന് വേണ്ടിയുള്ള യാത്രകളും എല്ലാം നമ്മളെ ഈ ഒരു അന്നന്നത്തെ കാര്യങ്ങളിൽ നിന്ന് നടക്കണം. അപ്പോൾ ചിലർക്കൊരു സംശയമുണ്ട്, ഇക്കയുടെ ഇക്ക എൻ്റെ കൂടെ തന്നെ ഉണ്ട്, ഇക്കാക്ക് വീഡിയോയിൽ വരുന്നത് ഇഷ്ടമല്ല, അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ ഇടുന്നില്ല. ഇടയ്ക്കൊക്കെ ഓരോ നിഴലായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇടയ്ക്ക് കടയിലും ഉണ്ടാവാറുണ്ട്, കടയിലും ഉണ്ടാവാറുണ്ട് ആൾ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ വീഡിയോ വീഡിയോയിൽ ഉൾപ്പെടുന്നത് ഇഷ്ടമല്ല. അപ്പോൾ ആക്സിഡൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു കാല് കൈയൊക്കെ പൊട്ടി വയ്യട്ടോ, ആൾക്ക് കൂലിപ്പണിക്ക് പോകാനൊന്നും കഴിയില്ല, വയ്യ. അപ്പോൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു വർക്ക് ഹെൽപ്പ് അങ്ങനെയൊക്കെ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. എനിക്കും ആക്സിഡൻ്റ് ആയതാണ്. എനിക്ക് സ്കൂട്ടി ഉണ്ടായിരുന്നു. നമ്മളിപ്പോൾ ആക്സിഡൻറ്റ് സംഭവിക്കാൻ നമുക്ക് കഷ്ടകാലത്തിന് അങ്ങോട്ട് പോകണമെന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങോട്ട് വന്നിടിച്ചതാണ്. അപ്പോൾ എൻ്റെ കാലും വയ്യാത്തതാണ്, വെയിറ്റ് എടുക്കാനോ പെട്ടെന്ന് വല്ലാണ്ട് ഓടിച്ചാടി നടക്കാനൊന്നും കഴിയുന്നില്ല. കുറച്ചൊക്കെ ഒന്ന് വേദന മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വയ്യാന്ന് വിചാരിച്ച് ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ചാനലും, അപ്പോൾ ഒരു വരുമാർഗം വരുമാന മാർഗം എന്നുള്ള രീതിയിൽ കൂടി തന്നെയാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു വർഷമൊക്കെ ആവും. ഞാൻ ഇപ്പോൾ തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല, മൂന്നോ നാല് മാസമായിട്ടുള്ളൂ. വീഡിയോ ഇപ്പോഴാണ് ഞാൻ ഇടാൻ തുടങ്ങിയത്. വീഡിയോ ഇടാനൊന്നും എനിക്കറിയില്ല, എഡിറ്റിങ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അപ്പോൾ യൂട്യൂബർമാരോട് തന്നെ വ്ളോഗർമാരോട് തന്നെ ഞാൻ കമൻറ്റിലൂടെയൊക്കെ ചോദിച്ച് ചോദിച്ച് മനസ്സിലാക്കിയെടുത്തതാണ്. പിന്നെ നമ്മൾ സ്വയം മനസ്സിലാക്കിയെടുത്താണ് ഏത് ആപ്പിലാണ് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ സ്വയം പഠിച്ചു വരുന്നുള്ളൂ. സ്വയമായിട്ട് സ്വന്തമായിട്ട് പഠിച്ചു വന്നതാണ്. അപ്പോൾ ഞാൻ മൊബൈൽ കടയിലൊക്കെ കുറേ അന്വേഷിച്ച്, അപ്പോൾ അധികം ആർക്കും അറിയില്ല.
ഇവിടെ മൊബൈൽ കടയിലുള്ള കുട്ടികൾക്കൊന്നും യൂട്യൂബിനെ കുറിച്ച് അറിയേ ഇല്ല കേട്ടോ. ഇവിടെ മലപ്പുറത്ത് കാളികാവ് ഉള്ള ഒരു കടയിലുള്ള ഒരു പയ്യനാണ്, എൻ്റെ മോൻ്റെ പ്രായമുള്ള ഒരു പയ്യനാണ് യൂട്യൂബ് ചാനലൊക്കെ റെഡിയാക്കി തന്നത്. അപ്പോൾ കാളികാവ് അവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ മഞ്ചേരി, അതായത് മഞ്ചേരിക്ക് പോകുന്നിടത്ത് താമസിച്ചിരുന്നു. മഞ്ചേരി അടുത്താണ് കേട്ടോ ഈ കാളികാവ്. അപ്പോൾ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ വീട്ടിലെ ഒരു ഇത്ത, ഒരു മോൾട്ടി, ഇത്തയുടെ പ്രായമൊന്നുമില്ല, എന്നേക്കാളും താഴെയാണ്, അവൾക്ക് യൂട്യൂബ് ചാനലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അതിലേക്ക് പിന്നെ ഇക്കാൻ്റെ ഒരു സ്നേഹിതൻ്റെ ഭാര്യ യൂട്യൂബറാണ്, ആ പറയുണ്ടാവും. അപ്പോൾ അവൾ യൂട്യൂബറായതുകൊണ്ട് പിന്നെ അങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ ചിന്തിച്ചു, അങ്ങനെ ഞാനും തുടങ്ങിയാലോ. അപ്പോൾ കുറേ ആലോചിച്ച് ആലോചിച്ചു, വേണോ, പബ്ലിക്കല്ലേ. പിന്നെ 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 ഇങ്ങനെ നമുക്ക് വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഓരോരോ കാര്യങ്ങൾക്കും ഉമ്മാൻ്റെ അസുഖവും കാര്യങ്ങളും എല്ലാം, അപ്പോൾ ഓരോരോ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങിയപ്പോൾ ഞാൻ പിന്നെ ചിന്തിച്ചു. പിന്നെ ഫോണിൽ കുറേ വ്ളോഗർമാരെ യൂട്യൂബർമാരെ വീഡിയോസൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ അവരിങ്ങനെ മെല്ലെ തുടങ്ങി ഒന്ന് രണ്ട് വർഷം കൊണ്ടല്ലേ ചാനൽ മോണിറ്റേഷൻ ആയതും പിന്നെ അങ്ങനെ വർക്കൗട്ടായി വന്നത്. ചിലരൊക്കെ വിജയിച്ചിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് കൊണ്ട് വിജയിച്ചു ഉയർച്ചയിലെത്തിയവരുണ്ട്, രക്ഷപ്പെട്ടവരുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇതിലേക്കും കൂടി തിരി തിരിഞ്ഞത്. ചെറിയൊരു വർക്ക് കൊണ്ട് മാത്രം നമുക്ക് കുടുംബം കഴിഞ്ഞുകൂടാൻ ഇന്നത്തെ കാലത്ത് പാടാണ്. അപ്പോൾ എന്താ ഉദ്ദേശം എന്ന് വെച്ചാൽ, ഉദ്ദേശം അത് തന്നെയാണ്, വരുമാന മാർഗം കൂടിയാണ്. പിന്നെ എനിക്ക് എൻ്റെ വിഷമതകളും എല്ലാം പറയാൻ എനിക്കൊരു കൂട്ടുകാരും കൂടിയായി. അപ്പോൾ അതിൻ്റെ ഇടയിൽ അക്ഷയത്തെ ചാവി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കൊണ്ടുവച്ചു. പിന്നെ കോഴിമുട്ട വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പൈസ ഉണ്ട്, അപ്പോൾ അത് കൊടുക്കുകയാണ്. അപ്പോൾ കോഴിമുട്ട കടയിലേക്ക് ഒരു ട്രേ വാങ്ങിയേക്കും. അപ്പോൾ അങ്ങനെ ഈ ടൈമിലാണ്, ഇന്ന് സൺഡേ ആണ് അപ്പോൾ വണ്ടി വന്നത്. സൺഡേ ദിവസങ്ങളിലാണ് വണ്ടി വരിക. അപ്പോൾ അങ്ങനെ ഞാനത് വാങ്ങി വെച്ചു. ഇന്ന് വർക്കൊക്കെ വൈകിട്ടോ. അപ്പോൾ ഉമ്മ അവിടെ അടുത്ത വീട്ടിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട്. വണ്ടി കയറി പോവാഞ്ഞാൽ മതിയായിരുന്നു, എങ്ങോട്ടെങ്കിലും പോവോ അതും അറിയില്ല. അപ്പോൾ ഈ വർക്ക് കഴിഞ്ഞിട്ടാണ് എനിക്ക് പോകേണ്ടത്. വീട്ടിലിരുന്നാലും ശരിയാവില്ല. അപ്പോൾ മോനെ ഞാൻ വീണ്ടും ഇവിടുന്ന് ഇങ്ങനെ അമ്മ അവിടെ ഉണ്ട്, അപ്പോൾ കുട്ടീനെ ശ്രദ്ധിക്കില്ലല്ലോ, അവനെ റോട്ടിലേക്കൊക്കെ ഇറങ്ങിപ്പോയുണ്ട്. അപ്പോൾ മോനെ രണ്ടാമത് ഞാനൊരു ഓട്ടോ വിളിച്ചാണ്ട്, ഇവിടെ ഒരു ഓട്ടോ കിടന്നിരുന്ന് ഓട്ടോ വിളിച്ചാണ്ട് പോയിട്ട് എടുത്തിട്ട് വന്നതാണ് കേട്ടോ. ഡ്രസ്സൊക്കെ ഇടിച്ച് അവനെ ഞാൻ കൂട്ടിക്കൊണ്ട് കടയിലേക്ക് വന്നതാണ്.
അങ്ങനെയാണ് ചെറിയ ആൾ ഇവിടെ ഉണ്ടായത്. മോള് പിന്നെ അയൽവാസി താത്താൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ അവൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ പുറത്തൂടെ ഇറങ്ങി വന്ന്, അപ്പോൾ ഇവളുണ്ട് ഇങ്ങനെ വിളിക്കണം ഉമ്മച്ചി ഉമ്മച്ചി പറഞ്ഞിട്ട് കിടന്ന് അപ്പുറത്ത് നിന്നുകൊണ്ട്. അങ്ങനെയാണ് അവളെത്തിയത്. അപ്പോൾ പിന്നെ രണ്ടാളെയും കൂടി കടയിലിരുത്തി. നല്ല പാടാണ്, രണ്ടാളും ഭയങ്കര വികൃതിയാണ്. വെള്ളം വേണം, അത് വേണം, ഇത് വേണം, മിഠായി വേണം. അവർ പിന്നാലെ നടക്കാനേ നേരമുള്ളൂ, നമ്മൾ വർക്ക് നടക്കൂല. അപ്പോൾ കുട്ടികൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
എവിടെ ആലൂറ്റൊക്കെ ചൂടുള്ള ഫോൺ.
വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി വീട്ടിൽ ചെന്നാലും ഉമ്മ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, എവിടെയൊക്കെയാണാവോ, എന്തൊക്കെ ആയോ ഒന്നും അറിയില്ല. ഉമ്മ ഇങ്ങനെ വീട്ടിൽ നിന്ന് പഴയ പോലെ വെളിയിലിറങ്ങുക.